ഗൈസ്, എഗെയിൻ ഞാൻ പിസ്സ കഴിക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് വാങ്ങിച്ച് വീഡിയോ ഇട്ടപ്പോഴേക്കുണ്ടല്ലോ എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലും അതായത് കേരളത്തിലും ഇതേപോലെ സ്ലൈസ് പിസ്സ വാങ്ങിക്കാൻ കിട്ടുമെന്ന്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്. ലുലുവിലാണ് കിട്ടും എന്ന് പറഞ്ഞത്. ഇനി തിരുവനന്തപുരത്തെ ലുലുവിലാണോ കൊച്ചിയിലെ ലുലു ആണെന്ന് എനിക്കറിയില്ല. കൊച്ചി ലുലുവിൽ ഞാൻ അത് കണ്ടിട്ടില്ല. ചിലപ്പോൾ ഞാൻ കാണാനായിട്ടായിരിക്കും കേട്ടോ. എന്തായാലും അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്, ബാക്കിയുള്ളവർക്ക് പോയി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നമുക്കിവിടെ ഇങ്ങനെ പിസ്സ സ്ലൈസ് ആയിട്ട് കിട്ടും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ടേസ്റ്റ്. അത് മാത്രമല്ല എക്സ്ട്രാ ലാർജ് സൈസാണ് ഒരു സ്ലൈസിൽ തന്നെ വരുന്നത്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വിശപ്പ് മാറാനുള്ള ഒരു ക്വാണ്ടിറ്റി ഉണ്ടെന്നൊക്കെ പറയാം. എന്തായാലും ഞാൻ 2 സ്ലൈസാണ് വാങ്ങിച്ചത്. നമ്മളെപ്പോഴും വാങ്ങിക്കുമ്പോൾ 2 സ്ലൈസ് വാങ്ങണം, എന്നാലും നമുക്ക് ആ ടേസ്റ്റ് അറിയാനും അതുപോലെ തന്നെ വയറ് നിറയാനും പറ്റുള്ളൂ. ഇന്ന് ഞാൻ എടുത്ത സ്ലൈസാണ് നിങ്ങളെ ഞാൻ കാണിക്കണത്. ഇതിന്റെയൊക്കെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഗൈസ്. എനിക്ക് ഭയങ്കര ഓർമ്മശക്തി, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മറന്നു പോകുക. എന്തായാലും ഞാൻ അവിടുന്ന് കുറേ അധികം പിസ്സ കഴിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് നോക്കി മേടിക്കാം മധുരം ഉള്ളത് ഏതാണ് മധുരം ഇല്ലാത്തത് ഏതാണെന്ന്. അപ്പൊ നിങ്ങൾ ചോദിക്കും പിസ്സയിലാരെങ്കിലും മധുരം ഇടുമെന്ന്. അങ്ങനെ ഇടും ഗൈസ്. ഇവിടെ പിസ്സയിൽ മധുരം ഇട്ട് നോക്കുവന്മാർ. അങ്ങനത്തെ ഒരു പരിപാടി ഇവന്മാർക്കുണ്ട്. പിസ്സ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് തന്നെ കഴിക്കണമെങ്കിൽ വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ റൂമിൽ എത്തിക്കുമ്പോഴേക്ക് ഇതായിരിക്കും അവസ്ഥ, എല്ലാം കൂടി ചളമായി കിടക്കും. കാരണം ബാഗിലിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ബസ്സിലൊക്കെ പിടിച്ച് വരുമ്പോഴേക്കും ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. പിന്നെ നാട്ടിലെ പോലെ തന്നെയാണ്, ബസ്സിൽ കയറി വൻ തിരക്കായിരിക്കും വൈകുന്നേരം നമ്മൾ റൂമിലോട്ടൊക്കെ എത്തുമ്പോഴേ.